ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വഖഫ് ഭേദഗതി ബില്ല് അവതരണം കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചു. മുനമ്പം സമരസമിതിയോട് ഐക്യദാർഢ്യം തുടർന്നുകൊണ്ട് തന്നെ ചില വസ്തുതകൾ നമുക്ക് പറയാനുണ്ട്. എന്തുകൊണ്ടാണ് ബില്ല് അവതരണം മാറ്റിവെച്ചത്? ഇത് ഈ ബില്ല് പാസ്സാക്കാനുള്ള ഭൂരിപക്ഷം ബി ജെ പിക്കില്ല എന്നതാണ് ഏറ്റവും പ്രാഥമികമായി നൽകാനുള്ള ഉത്തരം. ബില്ല് അവതരിപ്പിക്കപ്പെട്ടാൽ എൻ ഡി എ മുന്നണിയെ പിന്തുണയ്ക്കുന്ന തെലുങ്ക് ദേശം നേതാവ് ചന്ദ്രബാബു നായിഡു വിഭാഗം എതിർത്ത് വോട്ട് ചെയ്യുമെന്നും അത് ചിലപ്പോൾ ചന്ദ്രബാബു നായിഡു മുന്നണി വിടാൻ തന്നെ കാരണമാകുമെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കേന്ദ്രത്തിൽ മോദി സർക്കാരിന് ഭൂരിപക്ഷം കിട്ടരുത് എന്ന് പ്രാർത്ഥിച്ച, അതിനുവേണ്ടി അങ്ങേയറ്റം പ്രയത്നിച്ച, വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചു വിട്ട ആളുകൾ എവിടെ പോയി? ഇപ്പോ നെറ്റോ പിതാവിന്റെ വിജയമാണിത്. ആന്ധ്രയിൽ മുസ്ലിം സമുദായ പിന്തുണയോടുകൂടി തുടർ ഭരണം സ്വപ്നം കാണുന്ന ചന്ദ്രബാബു നായിഡു, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി പോയാൽ കോൺഗ്രസ്, ഇതാണ് അദ്ദേഹത്തിന്റെ ലൈൻ. മുമ്പ് എസ് ഡി പി ഐയുമായി പോലും സഖ്യമുണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുള്ള നായിഡുവിന് മുസ്ലിം താല്പര്യങ്ങൾക്കെതിരെ നിന്നൊരു രാഷ്ട്രീയ നിലപാട് ഉണ്ടാകാൻ സാധ്യതയേയില്ല. ഇനി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യാതൊരുവിധ രാഷ്ട്രീയ ഗുണവുമില്ലാത്ത ഈ വഖഫ് വിഷയത്തിൽ തല വച്ചു കൊടുത്ത് ഭരണം നശിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. കാരണം ഈ വിഷയത്തിൽ ഏകോപിച്ച് നിൽക്കേണ്ടുന്ന ആൾക്കാർ പോലും ഏകോപിപ്പിക്കാത്ത സ്ഥിതിക്ക്, അവര് പോലും സംഘടിക്കാത്ത സാഹചര്യത്തിൽ ഭൂരിപക്ഷത്തെ എതിർത്ത് ദേശ താൽപര്യത്തെ മാത്രം മുൻനിർത്തി ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കി വഖഫ് ബോർഡിനെ എതിർക്കുന്നത് കൊണ്ട് ബി ജെ പിക്ക് പ്രത്യേകിച്ച് യാതൊരു ഗുണവുമില്ല എന്ന് മാത്രമല്ല, ദോഷം എമ്പാടുമുണ്ട് താനും. പക്ഷേ ഈ വഖഫിന്റെ ഇരകളായിട്ടുള്ള ആളുകൾ പോലും ബി ജെ പിയെ പിന്തുണയ്ക്കുന്നില്ല. പാലക്കാടും നമ്മൾ കണ്ടതാണ്. പിന്നെ ഇവരെ പിന്തുണച്ചിട്ട് എന്താ കാര്യം? ബി ജെ പിക്കും അല്പം രാഷ്ട്രീയം കളിക്കാതെ തരമുണ്ടോ? ഇവിടെ നിന്നു കൊടുക്കണ്ടേ? ഇവിടെ നിന്നു പോണ്ടേ? അപ്പോ വെറുതെ തങ്ങളുടെ രാഷ്ട്രീയ പേരും പെരുമയും നശിപ്പിക്കേണ്ട കാര്യം ബി ജെ പിക്കുമില്ല. മാനുഷികമായ പരിഗണന വെച്ച് കേരളത്തിലെ ബി ജെ പി മുനമ്പം സമരത്തിന് പിന്തുണ കൊടുത്തു. ആ സമയത്ത് ഇവിടെയുള്ള ലത്തീൻ വൈദികരും അതുപോലെ എസ് എൻ ഡി പി നേതാക്കന്മാരും താമരശ്ശേരി ബിഷപ്പും പറഞ്ഞത് രാഷ്ട്രീയ മുതലെടുപ്പ് നടക്കും നടത്തുന്നു ബി ജെ പി എന്നായിരുന്നു. എങ്ങനെയുണ്ട്? പാലം കടക്കുവോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ പൂരായണ. ഇത് കരയ്ക്കെത്തുമ്പോഴേക്കേ കൈകൾ ഒരുപാട് വരും, നടുകടലിൽ നിൽക്കുമ്പോൾ ആരും ഉണ്ടാവില്ല. ഈ പ്രശ്നം, ഈ വഖഫ് ബോർഡിന്റെ കൊള്ളയടിയെ സംബന്ധിച്ച് ജനമനസാക്ഷിക്ക് മുമ്പിൽ ഈ പ്രശ്നം രൂക്ഷമാണ് എന്ന രൂപത്തിൽ എത്തിച്ചത് ബി ജെ പി ആണ്. ഇപ്പോൾ ബി ജെ പി ഇവർക്ക് മുതലെടുപ്പുകാരായി മാറി. ഇനിയും അനുഭവിച്ചോ എന്നല്ലേ നമുക്ക് പറയാൻ പറ്റൂ.
മുനമ്പം സമരത്തെ പിന്തുണച്ചാൽ ബി ജെ പിക്ക് എറണാകുളം ലോക്സഭാ സീറ്റിൽ ജയിക്കാൻ പോയിട്ട് മുനമ്പത്തെ സമരക്കാരുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും ജയിക്കാൻ കോൺഗ്രസ് അടിമകളായ വോട്ടർമാർ സമ്മതിക്കില്ല. അപ്പോൾ മുനമ്പത്തെ സമരപ്പന്തൽ സന്ദർശിച്ച ഏക സ്ഥാനാർത്ഥിക്ക് പാലക്കാട് സംഭവിച്ചത് എന്താണ്? വഖഫ് ഭീഷണിയുള്ള കാൽപ്പാത്തിയില് ബ്രാഹ്മണ മേഖലയിൽ കോൺഗ്രസിനാണ് ഭൂരിപക്ഷം. വഖഫിന്റെ ഇരകളാണ് ഈ പോയി കുത്തിക്കൊടുക്കുന്നത്. നമുക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. വഖഫ് ഭേദഗതി ബില്ല് അവതരിപ്പിക്കും എന്നത് ബി ജെ പിയുടെ ഏറ്റവും നല്ല തീരുമാനമായിരുന്നു. ഇതിനകത്ത് എവിടെയാണ് ബി ജെ പി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തിയത്? ഇതുകൊണ്ട് കോട്ടമല്ലേ സംഭവിച്ചിട്ടുള്ളൂ ബി ജെ പിക്ക്? ഇപ്പോൾ വഖഫ് നോട്ടീസ് കിട്ടിയ ഏത് സ്ഥലമാണ് ബി ജെ പിക്ക് സ്വാധീനമുള്ളത് എന്ന് കൂടി ഒന്ന് പറയൂ. അല്ലെങ്കിൽ ബി ജെ പി വോട്ട് ബാങ്കിനെ ബാധിക്കുന്നുണ്ടോ? അതൊന്ന് പറഞ്ഞതാ. കേരളത്തിൽ മുനമ്പത്തെ ജനങ്ങൾ വർഷങ്ങളായി ബി ജെ പിക്ക് വോട്ട് കൊടുത്തിരുന്ന ആളുകളാണോ? അല്ല. ബി ജെ പിയോട് അനുഭാവമുള്ളവരാണോ? അല്ല. ഈ വഖഫ് വിഷയത്തിൽ അവർക്ക് എന്തെങ്കിലും തരത്തിൽ അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടായി കഴിഞ്ഞാൽ അവർ ബി ജെ പിക്ക് വോട്ട് ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പുണ്ടോ? നോട്ടീസ് കിട്ടിയ ചാവക്കാട്ടെ ജനങ്ങൾക്കിടയിൽ എത്ര പേര് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ആളുകളാണ്? വയനാട്ടിലെ നോട്ടീസ് കിട്ടിയ മസ്ജിദ് ഇമാം അടക്കം ബി ജെ പിക്ക് വോട്ട് ചെയ്തവരാണോ? ഇനിയും ചെയ്യുന്നവരാണോ? പിന്തുണച്ചവരാണോ? ഇനിയും പിന്തുണയ്ക്കുന്നവരാണോ? ഈ പ്രദേശങ്ങളിലെ കഴിഞ്ഞ ലോക്സഭാ വോട്ടെടുപ്പ് ലിസ്റ്റ് നോക്കിയാൽ പത്ത് ശതമാനം വോട്ട് പോലും ബി ജെ പിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ കോൺഗ്രസ് അടിമകളെ ബാധിക്കുന്ന ഒരു വിഷയത്തിൽ ബി ജെ പി ഇടപെടുന്നത്? അത് ഇടപെടുമ്പോഴോ അത് രാഷ്ട്രീയ മുതലെടുപ്പാണ് എന്ന് ദാ ഫാദർ പാംപ്ലാനി പറഞ്ഞത് നമ്മൾ കേട്ടില്ലേ? ബി ജെ പി മുതലെടുപ്പ് കളിക്കുവാണെന്ന്. ഇത് ഉള്ളതുകൂടി ഇല്ലാതാക്കാനുള്ള തന്ത്രമല്ലേ? വഖഫ് ഭീഷണി നേരിടുന്ന തമിഴ്നാട്ടിലെ തിരുച്ചെന്തുരൈ പഞ്ചായത്തിലേക്ക് പോക്, അവിടെ ഒന്ന് പോയി നോക്ക്. അവിടെ ഡി എം കെ കൊടിയല്ലാതെ ബി ജെ പിയുടെ ഒരു കൊടിയെങ്കിലും കാണാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ എന്ന് നോക്ക്. ഇപ്പോഴും അവിടെയുള്ള ജനങ്ങൾക്ക് മുഖ്യമന്ത്രി സ്റ്റാലിനാണ് വിശ്വാസം. സ്റ്റാലിന്റെ സഖ്യകക്ഷിയായ കോൺഗ്രസിലാണ് അവരുടെ വിശ്വാസം. ഇനിയും കർണാടകത്തിലെ കാര്യം നോക്കിയാൽ വഖഫ് ഭീഷണി നേരിടുന്ന വിജയപുര, ഹോനാവാട് ഈ ഗ്രാമങ്ങളൊക്കെ കോൺഗ്രസിന് എൺപത് ശതമാനം വോട്ടുകളും നൽകിയ കർഷകരുടെ ഗ്രാമങ്ങളാണ്. ഇവരിപ്പോഴും വഖഫ് സമരം നടത്തുന്നത് കോൺഗ്രസിന്റെ കൊടി പിടിച്ചിട്ടാണ് എന്ന യാഥാർത്ഥ്യം ഈ മുതലെടുക്കുന്നു എന്ന് പറയുന്ന എത്ര പേർക്കറിയാം? ഡൽഹിയിലെ അരവിന്ദ് കെജ്രിവാൾ വഖഫിന് നൽകിയ ആം ആദ്മി മേഖലകളിൽ കുടിയിറക്കപ്പെടാൻ പോകുന്ന ആളുകൾ ബി ജെ പി ആണോ?
ഇതുപോലെ ഇന്ത്യയിൽ വഖഫ് നോട്ടീസ് കിട്ടിയിട്ടുള്ള എല്ലാ ഹിന്ദു ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങളും കോൺഗ്രസ് മുന്നണിയുടെ കോട്ടകളാണ്. ഇവരാരും ഇപ്പോഴും തങ്ങൾക്ക് ഈ ഗതി വരുത്തിയ കോൺഗ്രസിനെ തള്ളിപ്പറയുകയോ മനസ്സിലാക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് ബി ജെ പി ഇവർക്ക് വേണ്ടി മുന്നണിയെ തകർക്കേണ്ട കാര്യം എന്താ? വഖഫ് ഭീഷണിയുള്ള ഏക മുസ്ലിം ഭൂരിപക്ഷ മേഖല യു പിയിലെ കുന്ദർക്കിയാണ്. ഇവിടെയുള്ള എൺപത് ശതമാനം മുസ്ലിം വോട്ടർമാർ ഇത്തവണ പോൾ ചെയ്തതിന്റെ എൺപത് ശതമാനം വോട്ട് കൊടുത്ത് ബി ജെ പിയെ ജയിപ്പിച്ചപ്പോൾ വയനാട്ടിൽ വഖഫ് നോട്ടീസ് കിട്ടിയ പ്രദേശത്തെ ബൂത്തിൽ എൺപത് ശതമാനം വോട്ട് കിട്ടിയതാർക്കാ? വഖഫ് നിയമം ഉണ്ടാക്കിയ നെഹ്റുവിന്റെ കൊച്ചുമോൾക്ക്. ഇപ്പോഴും കാശ്മീരിനെ പിളർത്താനും അതുപോലെ ഈ രാജ്യത്തെ പിളർത്താനും അൽ ഹിന്ദാക്കാനും ശ്രമിക്കുന്ന ആളുകൾക്ക് ബി ജെ പിക്ക് കോൺഗ്രസ് അടിമകളായ ഇവരുടെയൊക്കെ ഭൂമി രക്ഷിക്കാൻ ധൃതി എന്തിനാണ് എന്നതാണ് എന്റെയും ചോദ്യം. വഖഫ് അവകാശവാദം ഉന്നയിച്ച താജ്മഹൽ ആണെങ്കിലും പാർലമെന്റ് ആണെങ്കിലും ഡൽഹി വിമാനത്താവളമാണെങ്കിലും ഇതൊന്നും ബി ജെ പിയുടെ സ്വത്തല്ലല്ലോ. രാജീവ് ഗാന്ധിയുടെ കാലം മുതൽ കോൺഗ്രസിന് ഫണ്ട് നൽകുന്ന മുകേഷ് അംബാനിയുടെ വീട് രക്ഷിക്കേണ്ടത് ബി ജെ പി അല്ല. കൃത്യമായിട്ട് ചിന്തിച്ചു നോക്കിയാൽ ബി ജെ പിയുടെ വോട്ട് ബാങ്കായിട്ടുള്ള ഒരു പ്രദേശത്തിനോ പ്രവർത്തകർക്കോ പാർട്ടി ഓഫീസിനോ ഒരു ഭീഷണിയുമില്ലാത്ത വഖഫ് നിയമത്തെ ഭേദഗതി ചെയ്യാൻ ബി ജെ പി ഇറങ്ങിയത് മാനുഷിക പരിഗണന കൊണ്ടാണ്, ദേശീയ താൽപര്യം കൊണ്ടാണ്, ജനാധിപത്യ വിരുദ്ധമാണ് ആ വഖഫ് ബില്ല് എന്നുള്ളത് കൊണ്ടാണ്. അതിനെ നിങ്ങൾ രാഷ്ട്രീയ മുതലെടുപ്പ് എന്ന് വിളിച്ച് പരിഹസിക്കുന്നു. നിങ്ങളെ ഈ ഗതിയിലാക്കിയ കോൺഗ്രസിന് വഖഫ് നോട്ടീസ് കയ്യിൽ പിടിച്ചു വോട്ട് കൊടുക്കുകയും ചെയ്തു. നിങ്ങളുടെ സഹോദരങ്ങൾ സമരപ്പന്തലിൽ ഇരിക്കുന്നത് കണ്ടിട്ടും അവരെ ഈ ഗതിയിലാക്കിയ കോൺഗ്രസിനും ഇടതിനും വലതിനും വോട്ട് കൊടുത്തു. മുമ്പും ഇതൊക്കെ തന്നെയാണ് ഈ നാട്ടിൽ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോ മുനമ്പം സമരം നടത്തുന്ന വൈദികര് ഇതുവരെ നരേന്ദ്രമോദി എന്നോ ബി ജെ പി എന്നോ പറയാൻ മടിക്കുന്നില്ലേ? നിങ്ങൾക്കൊക്കെ കാര്യം കാണാൻ നരേന്ദ്രമോദി വേണം, വോട്ട് കുത്താൻ കൈപ്പത്തിയും വേണം. ഈ നിലപാട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ കാത്തിരിക്കാൻ പറയാൻ മോദിക്കും അവകാശമുണ്ട്. ഒരല്പം രാഷ്ട്രീയം മോദിയും ഒന്ന് കളിക്കട്ടെ. പാംപ്ലാനി പിതാവ് റബ്ബറിന്റെ വില കൂട്ടട്ടെ. മുനമ്പത്തുകാർ അവർ ജയിപ്പിച്ചു വിട്ട ഹൈബിയെ കണ്ട് മണിപ്പൂരിൽ സമാധാനമുണ്ടാക്കട്ടെ. ലത്തീൻ സഭാ നേതൃത്വം അവർ സ്വീകരിച്ച സമരപ്പന്തലിലെ കസേരയിലിരുത്തിയ എസ് ഡി പി ഐയെയും ബിഷപ്പ് ഹൗസിൽ കയറ്റിയിരുത്തിയ മുസ്ലിം ലീഗിനെയും നിയമസഭയിൽ പ്രമേയം പാസാക്കിയ പിണറായി വിജയനെയും പ്രശ്നപരിഹാരത്തിന് പതിനഞ്ച് മിനിറ്റ് മതിയെന്ന് പറയുന്ന വി ഡി സതീശനെയും കൂട്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ പ്രശ്നം പരിഹരിക്കുക. ബി ജെ പി ഇതിൽ നിന്നും ഒഴിവാക്കി വിട്. അവർ രാഷ്ട്രീയ താല്പര്യം കാണിക്കുന്നു എന്നല്ലേ പറയുന്നത്, മുതലെടുപ്പ് നടത്തുന്നു എന്നല്ലേ പറയുന്നത്. അവരെ ഇനി മുതലെടുക്കാൻ വിടണ്ട, മുതൽ നിങ്ങളെടുത്തോ. ബി ജെ പിക്ക് പ്രശ്നം പരിഹരിക്കാൻ കുറച്ച് സമയം ആവശ്യമുണ്ട്. കാരണം വഖഫിന് ആരുടെ സ്വത്തിലും അവകാശവാദം ഉന്നയിക്കാൻ നിയമമുണ്ടാക്കിയത് അമിത്ഷാ അല്ല, നരേന്ദ്രമോദി അല്ല.
കുടിയിറക്കൽ നോട്ടീസ് വരട്ടെ, സഹികെട്ട് ജനം അവരുടെ പ്രതിനിധികളുടെ കുത്തിന് പിടിക്കണം. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും മുസ്ലിം ലീഗും ചേർന്ന് പ്രശ്നം പരിഹരിക്കണം. ഇതല്ലാതെ ഇതിന് പ്രത്യേകമായിട്ട് വേറെ ഒരു വഴിയും കാണുന്നില്ല. അപ്പോൾ ന്യായ അന്യായങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിരത്താൻ ശ്രമിക്കുന്ന ആളുകൾ ആദ്യം ചെയ്യേണ്ടത് ഇത്തരം വസ്തുതകളാണ്. അതല്ലാതെ ഇവര് ബി ജെ പി മുതലെടുക്കുന്നു. നിങ്ങളുടെ കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ ബി ജെ പി വേണമായിരുന്നു. നിങ്ങൾ ആദ്യം ജനപ്രതിനിധികളെ പിടിച്ചവിടെ നിർത്ത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും മുസ്ലിം ലീഗിനെയും ഒക്കെ ചേർത്ത് അവിടെ നിർത്ത്. Once a Waqf always Waqf. എന്ത് എളുപ്പമുണ്ട്. ഒടുവിൽ ഇത് തിരിച്ചറിഞ്ഞ് ജനങ്ങൾ ആരാണ് തങ്ങളെ സഹായിക്കാനുള്ളത് എന്ന് തിരിച്ചറിയണം. അപ്പോഴാണ് ഇവിടെ ക്രിസംഖികളുണ്ട്, ക്രിസ്ലാമിസ്റ്റുകളുണ്ട്, സഭാ ഇടയന്മാരെ ജനം തിരിച്ചറിയണം. അന്നു മതി ഭേദഗതി ബില്ലുമായിട്ട് ബി ജെ പിയുടെ മുന്നോട്ടുള്ള പോക്ക്. അതുവരെ നരേന്ദ്രമോദി സർക്കാർ ഭേദഗതി ബില്ല് പാസ്സായി പാസ്സാക്കിയിട്ട് വേണം അടുത്ത കോൺഗ്രസ് ബ്ലോക്ക് സമ്മേളനം നടത്തുവാണ് എന്ന് ചിന്തിച്ച് സമരപ്പന്തലിലിരിക്കുന്ന കോൺഗ്രസ് അടിമകൾ തൽക്കാലം ഒന്ന് വിശ്രമിക്കുക. വഖഫ് ഭീഷണിക്ക് കാരണം കോൺഗ്രസ് ആണ് എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമില്ല. ഞങ്ങളുടെ ജനങ്ങളെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ ഭേദഗതി നിയമം കൊണ്ടുവരണം എന്ന് നരേന്ദ്രമോദിക്ക് ഔദ്യോഗികമായി അപേക്ഷ നൽകാൻ നിങ്ങൾക്ക് താല്പര്യമില്ല. ഒരു ജാതി ഒരു മത സംഘടനാ നേതൃത്വവും ഈ നിമിഷം വരെ അതിനുവേണ്ടി ശ്രമിച്ചിട്ടില്ല. അതുമല്ല കാരണം, തങ്ങളുടെ സഭയിലോ സമുദായത്തിലോ ഉൾപ്പെട്ട ഒരു എം എൽ എയോട് പോലും നിയമസഭയിൽ വഖഫ് ഭേദഗതി ബില്ലിന് അനുകൂലമായി നിലപാട് പറയാൻ പാംപ്ലാനിക്കോ നേറ്റോയ്ക്കോ സുകുമാരൻ നായർക്കോ വെള്ളാപ്പള്ളിക്കോ തോന്നിയിട്ടുമില്ല. ഏറ്റവും അപകടകരമായ വസ്തുത എന്ന് പറഞ്ഞാൽ ഹൈബി ഈഡനോട് മുനമ്പത്തിന് വേണ്ടി ലോക്സഭയിൽ സംസാരിക്കാൻ പറയാൻ ലത്തീൻ സഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല, അതിനുള്ള ധൈര്യമില്ല. എന്നിട്ട് പിന്നെ ഇവരൊക്കെ എന്തിനാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഭേദഗതിക്ക് വേണ്ടി നോക്കിയിരിക്കുന്നത്? അപ്പൊ നിങ്ങളുടെ കാര്യം സാധിക്കാൻ നിങ്ങൾക്ക് നരേന്ദ്രമോദി വേണമല്ലേ? കാര്യം സാധിച്ചു കഴിഞ്ഞാൽ നരേന്ദ്രമോദി വർഗീയവാദിയാണല്ലേ, തീവ്ര ഹിന്ദുത്വവാദിയാണല്ലേ? അത് കൊള്ളാമല്ലോ. നന്ദി.